ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള ക്രിസ്തു സ്നേഹത്തിൽ വസിക്കുന്ന ശിഷ്യർ എന്ന വചനഭാഗമാണ്. യേശുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നവരാണ് യേശുവിൽ വസിക്കുന്ന ശിഷ്യർ. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി ദൈവസ്നേഹത്തിൽ നിലനിൽക്കുക. വിശുദ്ധ യോഹന്നാൻ 15:9 പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. യേശുവിൻ്റെ വിടവാങ്ങൽ പ്രഭാഷണത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന പ്രമേയമാണ് സ്നേഹം. പിതാവും പുത്രനും തമ്മിലുള്ള സ്നേഹമാണ് മറ്റെല്ലാ സ്നേഹങ്ങളുടെയും അടിസ്ഥാനം. ലോകസ്ഥാപനത്തിന് മുമ്പ് പിതാവ് പുത്രനെ സ്നേഹിച്ചു. പിതാവ് തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി പരിഹാര ബലിയായി അയച്ചുകൊണ്ട് മനുഷ്യകുലത്തോടുള്ള സ്നേഹം പ്രകടമാക്കി. പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ യേശു നമ്മെ സ്നേഹിച്ചുകൊണ്ട് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തി. ഈ സ്നേഹം തൻ്റെ കുരിശു മരണത്തിലൂടെ അവിടുന്ന് വ്യക്തമാക്കി. ദൈവവുമായുള്ള ഐക്യത്തിൽ ജീവിക്കുക വഴി വിശ്വാസികൾക്ക് ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ കഴിയും. രണ്ടാമതായി കൽപ്പനകൾ പാലിക്കുക. വിശുദ്ധ യോഹന്നാൻ 15:10 ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. യേശുവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിലൂടെയാണ് ശിഷ്യർ യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത്. യേശു പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതാണ് ശിഷ്യരുടെ മാതൃക. ശിഷ്യർ യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക എന്നതാണ് പ്രധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 5:3 ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്ന അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളതല്ല. മൂന്നാമതായി പൂർണ്ണമായ സന്തോഷം. വിശുദ്ധ യോഹന്നാൻ 15:11 ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. സന്തോഷത്തെ സൂചിപ്പിക്കാൻ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം കാര എന്നതാണ്. യേശുവിൽ വസിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുക, ഇവ സന്തോഷത്തിലേക്ക് നയിക്കും. യേശുവിലൂടെ ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിക്കുകയും ദൈവത്തിൻ്റെ മഹത്വം ലോകത്തിൽ പ്രതിഫലിപ്പിച്ച് ജീവിക്കുന്നവരാണ് യഥാർത്ഥ സന്തോഷം കൈവരിക്കുന്നവർ. ഇത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടെ ലോകത്തിൽ സേവനമനുഷ്ഠിക്കുവാൻ ശിഷ്യരെ പ്രേരിപ്പിക്കുന്ന ദൈവിക ദാനമാണ് ഈ സന്തോഷം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തെ സന്തോഷത്തിൻ്റെ സുവിശേഷമെന്ന് വിളിക്കാം. ക്രിസ്തുവുമായുള്ള ഐക്യമാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനം. ക്രിസ്തു നൽകുന്ന സ്നേഹവും ജീവനും ശിഷ്യരെ ആനന്ദഭരിതരാക്കുന്നു. ക്രിസ്തുവിൽ വസിച്ച് പ്രേഷിത ഫലങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ ശിഷ്യരുടെ സന്തോഷം പൂർണ്ണമാകുന്നു. നാലാമതായി, സ്നേഹത്തിൽ വളരുന്ന ശിഷ്യർ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15:12-13 ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. പരസ്പര സ്നേഹമാണ് ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം. സ്നേഹം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തപ്പെടണം. യേശുവിൻ്റെ സ്നേഹമാണ് ശിഷ്യർ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിൻ്റെ മാതൃകയും ഉറവിടവും. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകാശനമാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കുക എന്നത്. ഇത് ആത്മത്യാഗം അഥവാ ആത്മബലി എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ക്രിസ്തു മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വജീവൻ കാൽവരിയിൽ അർപ്പിച്ചു. യേശു എല്ലാ മനുഷ്യരെയും സ്നേഹിതരായി പരിഗണിക്കുന്നു. അവരുടെ നന്മയ്ക്ക് വേണ്ടി സ്വജീവൻ കുരിശിൽ അർപ്പിച്ചു. യേശുവിൻ്റെ ഈ സ്നേഹത്തെ അനുകരിച്ച് വിശുദ്ധ മാക്സിമില്യൻ കോൾവെ, ഫാദർ ഡാമിയാൻ എന്നിവർ ഇന്നും ചരിത്രത്തിൽ ജീവിക്കുന്ന സ്നേഹത്തിൻ്റെ വ്യക്തിത്വങ്ങളാണ്. വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം 3:16 ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിത്യജിച്ചു എന്നതിൽ സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. നാമും സഹോദരർക്ക് വേണ്ടി ജീവൻ പരിത്യജിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. അഞ്ചാമതായി, യേശുവിൻ്റെ സ്നേഹിതരുടെ പദവി. വിശുദ്ധ യോഹന്നാൻ 14:15 ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല. സ്നേഹിതനെ സൂചിപ്പിക്കാൻ ഫീലോസ് എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിക്കുന്നത്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെങ്കിലും പരസ്നേഹത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരാണ് യേശുവിൻ്റെ സ്നേഹിതർ. പഴയ നിയമത്തിൽ അബ്രഹാമും മോശയെയും ദൈവത്തിൻ്റെ സ്നേഹിതർ എന്നാണ് വിളിക്കപ്പെട്ടത്. ശിഷ്യരെ യേശു സ്നേഹിതർ എന്ന് വിളിക്കുന്നതിലൂടെ അവരുമായുള്ള ബന്ധവും അടുപ്പവുമാണ് വെളിപ്പെടുന്നത്. ക്രിസ്തു ശിഷ്യർ സേവനത്തിൻ്റെ കാര്യത്തിൽ ദാസരും ദൈവവുമായുള്ള ഉറ്റ ബന്ധത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹിതരും ദൈവപിതാവിൻ്റെ പുത്രരുമാണ്. ആറാമതായി, ശിഷ്യരുടെ തിരഞ്ഞെടുപ്പ്. വിശുദ്ധ യോഹന്നാൻ 15:16 നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. യേശുവും ശിഷ്യരും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ അടിസ്ഥാനം തിരഞ്ഞെടുപ്പാണ്. യേശുവാണ് ശിഷ്യരെ തിരഞ്ഞെടുക്കുന്നത്. വിളിയും തിരഞ്ഞെടുപ്പും ദൈവത്തിൻ്റെ മഹാദാനമാണ്. തിരഞ്ഞെടുപ്പ് പ്രേഷിത ഫലം പുറപ്പെടുവിക്കാനാണ്. സ്നേഹത്തിൻ്റെ 4 തലങ്ങളാണ് ഇന്നത്തെ തിരുവചനം വ്യക്തമാക്കുന്നത്. ഒന്നാമതായി പിതാവിന് യേശുവിനോടുള്ള സ്നേഹം, രണ്ടാമതായി യേശുവിന് പിതാവിനോടുള്ള സ്നേഹം, മൂന്നാമതായി യേശുവിന് ശിഷ്യരോടുള്ള സ്നേഹം, നാലാമതായി ശിഷ്യർക്ക് പരസ്പരമുള്ള സ്നേഹം.
ദൈവശാസ്ത്രജ്ഞരായ റിഡർ ബോസ് എഴുതുന്ന പോലെ ക്രൈസ്തവ സ്നേഹത്തിൻ്റെ മാഗ്ന കാർട്ടയാണ് ഈ തിരുവചനം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതാണ് പരമോന്നതമായ സ്നേഹം. ഈ സ്നേഹമാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ അടിസ്ഥാനവും മാനദണ്ഡവും. ദൈവസ്നേഹത്തിൽ വസിച്ചുകൊണ്ട് പരസ്നേഹത്തിൽ ആഴപ്പെടാനും സ്നേഹത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളായി മാറുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.